എല്ലാവർക്കും Happy with sini's life സ്വാഗതം. വിഷുക്കടുത്തൂല, എല്ലാവരും വീട്ടിൽ വിഷുവായിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരക്കിലായിരിക്കും. അപ്പോൾ ഈ വിഷുവായിട്ട് നമ്മുടെ ഹാർവസ്റ്റ് ഫെസ്റ്റിവലല്ലേ കേരളത്തിൻ്റെ Vishu എന്ന് പറയുന്നത്, സമ്പൽ സമൃദ്ധിയുടെയും അല്ലേ, നമ്മൾ വിഷുക്കണിയൊക്കെ വെക്കുന്ന ആൾക്കാരല്ലേ നമ്മളെല്ലാവരും. അപ്പോൾ ഒരു പത്ത് പ്ലാന്റ് വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് അടുത്ത കൊല്ലം ആവണ്ട, രണ്ട് മാസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് അടുത്ത ഒരു ബഡ് വന്ന് അതിൽ നിന്ന് ഫ്ലവർ കാണാം. നമ്മൾ ഒരു പ്ലാന്റ്, അപ്പോൾ പലരും പറയും ചേച്ചിയുടെ പ്ലാന്റ് തണ്ടാണെന്ന്. തണ്ടെന്ന് പറഞ്ഞാൽ തണ്ടീന്ന് വരെ ബഡ് വരും, മനസ്സിലായ? അത് എൻ്റെ പ്ലാന്റ് പ്രത്യേകത. അപ്പോൾ ഒരു പ്ലാന്റ് ഒരു പ്ലാന്റ് ഒരു കളറ് ഒരു കളറ് അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിക്കുന്നതാണോ നിങ്ങൾക്ക് ഇഷ്ടം? പത്ത് പതിനൊന്ന് കള കളറ് ഒരുമിച്ച് ഇത് ഒരുമിച്ച് മേടിക്കുമ്പോൾ ആ പത്ത് കളറും പതിനൊന്ന് കളറും ഒരുമിച്ച് വിരിഞ്ഞ് കാണുമ്പോൾ അതല്ലേ ഹാപ്പി ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള കസ്റ്റമേഴ്സ് വേണ്ടിയാണ് ഈ ഓഫർ ഉള്ളത്. എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാൻ പ്ലാനിൻ്റെ വില. ഞാൻ ഇതിപ്പോൾ ഒരു പ്രാവശ്യമല്ല, രണ്ട് അഞ്ചാമത്തെ ആദ്യത്തെ വീഡിയോയാണ് ഈ നൂറ്റി ഇരുപത് പ്ലാനിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായി വാങ്ങിക്കാം. വിഷുവായിട്ട് കുറേ കസ്റ്റമർ ചേച്ചി ഫ്രീ പ്ലാന്റ് കൊണ്ടുവരുന്നില്ലേ എന്ന്. അപ്പോൾ അവർക്കായിട്ട് വൺ പ്ലാന്റിന് only one twenty rupees. Ten plants combo എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വൺ പ്ലാന്റ് ഫ്രീ ആണ്. ഫ്രീ എന്ന് പറഞ്ഞാൽ ആ പ്ലാന്റുമേ with bud or with flower ഉണ്ടായിരിക്കും. ടെൻ പ്ലാന്റും ടെൻ ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും. But no colour selection. Hundred percentage I am sure തരും, നിങ്ങൾക്ക് തരുന്നു. നിങ്ങൾക്ക് തരുന്ന പതിനൊന്ന് പ്ലാന്റ് ഡിഫറെൻ്റ് ആയിരിക്കും. ഇത് സൈസ് വരുന്നത്. പിന്നെ സൈസ് ആയതുകൊണ്ട് ചോദിക്കരുത്, കാരണം ഞാൻ ഈ സൈസ് കാണിച്ചിട്ട് വേറെ സൈസ് കൊടുക്കില്ല. അങ്ങനത്തെ ഒരു സ്ഥലമല്ല ഞാൻ. ഞാൻ നിങ്ങൾക്ക് എൻ്റെ നോക്കിയാൽ മനസ്സിലാവും എൻ്റെ സൈസുകളുടെ. പിന്നെ ഞാൻ നൂറ്റി അറുപത്തഞ്ച് രൂപ വരെ പ്ലാന്റ് അതും വിത്ത് അത് പൈസ ഉള്ളവർ അത് വാങ്ങിക്കുക. അത് എടുത്താലും ഒരു പ്ലാന്റ് അത് ഇതിനേക്കാളും മെച്ചുവേർഡ് പ്ലാന്റാണ്, ഒരു പ്ലാന്റ് ഫ്രീ ആണ്. മനസ്സിലായി? അപ്പോൾ ഇത് എന്നെ കേൾക്കുന്ന മക്കളുണ്ടെങ്കിൽ അമ്മമാർക്കും അച്ഛന്മാർക്കും ചെടികളെ സ്നേഹിക്കുന്ന അമ്മമാർക്ക്, അവർക്കാണെങ്കിൽ ബാക്ക് പെയിൻ, ആ മുട്ടുവേദനയ്ക്കാണ്. അപ്പോൾ ഇത് ലൈറ്റ് വെയിറ്റ് ആണ് ഓർക്കിഡ് എന്ന് പറഞ്ഞത്. അവർക്ക് നിങ്ങൾ പത്ത് പ്ലാന്റ് മേടിച്ച് കൊടുത്താൽ ഹാപ്പി ആയില്ലേ? നമ്മളിപ്പോൾ ഒരു ഡ്രസ്സ് വാങ്ങിച്ചു അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസ് വാങ്ങിച്ചു കൊടുത്തു, അല്ലെങ്കിൽ ടൂർ കൊണ്ടുപോയി, അതൊക്കെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് മായും. പക്ഷേ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അവിടെ അവരുടെ മരണം വരെയാണ്, ഒരു മനുഷ്യൻ്റെ മരണം വരെ ഈ പ്ലാന്റ് കണ്ട് ലൈഫ് ടൈം അയച്ചു വേണം ഓർക്കിഡ് എന്ന് പറഞ്ഞാൽ. പിന്നെ വളർത്തറിയാൻ അറിയാത്തവർക്ക് എന്നോട് പറഞ്ഞാൽ അവർക്കെല്ലാം അതെങ്ങനെ വളർത്തേണ്ട രീതിയൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ എന്നെ ആരും കോൾ ചെയ്യേണ്ടതില്ല, കാരണം കോൾ ചെയ്താൽ നമുക്ക് എങ്ങനെയാണ് രണ്ടുപേരും തമ്മിൽ സംസാരിച്ചിരുന്നാൽ രണ്ടുപേരെയും കാര്യം നടക്കില്ല അല്ലേ? അപ്പോൾ പിന്നെ അപ്പോൾ അതുകൊണ്ട് ദയവായത് എൻ്റെ വാട്സപ്പ് നമ്പർ വന്ന് ഹായ് പറഞ്ഞ് വന്നാൽ ഞാൻ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരും. പേയ്മെൻറ്റിന് അഡ്രസ്സൊക്കെ വാങ്ങിച്ച് പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് പ്ലാൻ അയക്കും. പിന്നെ വാട്സപ്പ് ചില അമ്മമാർ പറയാറുണ്ട്, എന്നെ വിളിക്കും, മോളെ എനിക്ക് വാട്സപ്പിൽ കയറാൻ പറ്റുന്നില്ല, എനിക്ക് അറിയില്ല എന്ന്. അങ്ങനെയുള്ള അമ്മമാർക്കും അപ്പച്ചന്മാർക്കും എന്നെ വിളിക്കാം. ഞാൻ അവരുടെ നമ്പർ സേവ് ചെയ്തിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ വന്നിട്ട് ആ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞ് നിങ്ങൾക്ക് പ്ലാൻ അയക്കും. നെക്സ്റ്റ് വീക്കിൽ ട്യൂസ്ഡേ മാത്രമേ ഞാൻ പ്ലാൻ സെൻഡ് ചെയ്യുള്ളൂ. ഏഹ് കാരണം വെച്ചാൽ നമുക്കിപ്പോൾ അടുത്ത മൺഡേ, അടുത്ത തിങ്കളാഴ്ച Vishu ആണ്. പിന്നെ വെള്ളി അടുത്ത ഫ്രൈഡേ എന്ന് പറയുമ്പോൾ ഗുഡ് ഫ്രൈഡേ, അത് ദുഃഖവെള്ളി, അന്ന് കൊയ്യറ് മുടക്കായിരിക്കും.
നെക്സ്റ്റ് വീക്കിൽ ട്യൂസ്ഡേ മാത്രം ഡെസ്പാച്ച് ചെയ്യുക. പിന്നെ ബാലൻസ് ഉണ്ടെങ്കിൽ ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന, ആഫ്റ്റർ ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന വീക്കിൽ ഞാൻ പ്ലാൻ ഡിസ്പാച്ച് ചെയ്യും. പ്ലാൻ ഡിസ്പാച്ച് ചെയ്യുന്ന അന്ന് ഞാൻ ട്രാക്ക് I D send ചെയ്യും. Then one or two days കൊണ്ട് തമിഴ്നാട്, ബാംഗ്ലൂർ ഓർ കേരള റീച്ച് ആവും. ഇന്ന സൈസ് വരുന്നത്. അപ്പോൾ എൻ്റെ കസ്റ്റമേഴ്സിന് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. എൻ്റെ തമിഴ്നാട് കസ്റ്റമേഴ്സ് കുറേയുണ്ട്, അവർക്ക് വേണേ இந்த புத்தன் ஆண்டுக்கு ടെൻ പ്ലാന്റ്സുக்கு ഒരു പ്ലാന്റ് ഫ്രീ இருக்குதா. ഈ இந்த അവസരം ഉങ്ങൾ പ്രയോജനപ്പെടുത്തണം. ഓക്കെ, പുത്തൻ ആണ്ടായിട്ട് നിങ്ങൾ പത്ത് പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വൺ പ്ലാന്റ് ഫ്രീ ഇരിക്കുന്നത്. ഈ അവസരം നിങ്ങൾ എല്ലാ കസ്റ്റമേഴ്സും പ്രയോജനപ്പെടുത്താം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും Vishu ആശംസകൾ നേരുന്നുവെങ്കിൽ ഞാൻ Vishu വരും കേട്ടോ, വീണ്ടും വരും. ഓഫർ ഈ ഓഫറാണ്, പക്ഷേ Vishu ആശംസിക്കാൻ ഞാൻ നിങ്ങളുടെ വരുന്നതായിരിക്കും. ഇതാണ് സൈസ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും വാങ്ങിക്കാം. നൂറ്റി എഴുപത് രൂപയുടെ പത്ത് പ്ലാന്റ് വാങ്ങിച്ചാൽ പത്ത് വിത്ത് ബഡർ വിത്ത് ഫ്ലവർ വെച്ചാൽ പ്ലസ് വൺ പ്ലാന്റ് ഫ്രീ. മക്കളെ, നൂറ്റി എഴുപത് വേണ്ടവർ വന്ന് എപ്പോഴും വരും. ഞാൻ ഇപ്പോൾ നോക്കിയില്ലെങ്കിലും നിങ്ങൾ വന്നോളൂ, ഞാൻ അത് നോക്കി നിങ്ങൾക്ക് ഓക്കെ ആക്കൂട്ടാ. Thank you for watching.